പെട്രോൾ പമ്പുകളിൽ ശുചിമുറി ഉപയോഗം ഉപഭോക്താക്കളുടെ അവകാശമാണ്. അതിന് പമ്പുടമകൾ സൗകര്യം ചെയ്തു കൊടുത്തില്ലെങ്കിൽ പണി കിട്ടുകയും ചെയ്യും. കോഴിക്കോട് ഒരു പെട്രോൾ പമ്പ് ഉടമയ്ക്ക് മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. പമ്പുടമ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ പിഴ അടക്കണം. പെട്രോൾ പമ്പിൽ ശുചിമുറിയുടെ താക്കോൽ നൽകാത്തതിന് ഉടമയ്ക്കെതിരെ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ പിഴ വിധിച്ച് ഉപഭോക്തൃ തർക്കപരിഹാര കോടതി. ഏഴംകുളം ഈരകത്തില്ലം വീട്ടിൽ അധ്യാപികയായ സി എൽ ജയകുമാരിയുടെ പരാതിയിലാണ് നടപടി. കോഴിക്കോട് പയ്യോളിയിലുള്ള പെട്രോൾ പമ്പുടമ ഫാത്തിമ ഹന്നക്കെതിരെയാണ് കമ്മീഷൻ ഉത്തരവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ടിനാണ് സംഭവം. പരാതിക്കാരി കാസർഗോഡ് നിന്ന് വരുന്ന വഴി രാത്രി പതിനൊന്ന് മണിക്ക് പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ച ശേഷം കാറിൽ നിന്നും ഇറങ്ങി ശുചിമുറിയിൽ പോകാനൊരുങ്ങി. എന്നാൽ ശുചിമുറി പൂട്ടിക്കിടക്കുകയായിരുന്നു. ജീവനക്കാരനോട് താക്കോൽ ആവശ്യപ്പെട്ടപ്പോൾ പരുഷമായി സംസാരിക്കുകയും താക്കോൽ മാനേജറുടെ കൈവശമാണെന്നും അദ്ദേഹം വീട്ടിൽ പോയിരിക്കുകയാണെന്നും അറിയിച്ചു. അത്യാവശ്യം ബോധ്യപ്പെടുത്തിയിട്ടും ശുചിമുറി തുറന്നുകൊടുക്കാൻ തയ്യാറായില്ല. അധ്യാപിക ഉടനെ തന്നെ പയ്യോളി സ്റ്റേഷനിലെ പോലീസിനെ വിളിക്കുകയും പോലീസ് സ്ഥലത്തെത്തി ബലമായി ടോയ്ലറ്റ് തുറന്നുകൊടുക്കുകയും ചെയ്തു. തുടർന്നാണ് പരാതി നൽകിയത്. ശുചിമുറി ഉപയോഗശൂന്യമാണെന്നാണ് ജീവനക്കാരൻ പറഞ്ഞത്. പോലീസ് ശുചിമുറി തുറന്നപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു. സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ അപമാനിക്കുകയും ടോയ്ലറ്റ് തുറന്നു നൽകാൻ തയ്യാറാകാതെ തന്റെ അവകാശം നിഷേധിക്കുകയും ചെയ്തതിനെതിരെയാണ് കമ്മീഷനിൽ ഹർജി നൽകിയത്. പെട്രോൾ പമ്പ് അനുവദിക്കുമ്പോൾ ടോയ്ലറ്റ് സൗകര്യങ്ങൾ ആവശ്യമാണെന്നിരിക്കെ ഇതൊന്നും ഇല്ലാതെയാണ് പെട്രോൾ പമ്പ് പ്രവർത്തിച്ചു വരുന്നതെന്ന് കമ്മീഷൻ വിലയിരുത്തി. അധ്യാപികയായ സ്ത്രീക്ക് രാത്രി പതിനൊന്ന് മണിക്കുണ്ടായ അനുഭവം മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ പമ്പുടമ നഷ്ടപരിഹാരം നൽകാനും കോടതി ചിലവിലേക്കായി പതിനയ്യായിരം രൂപയും ചേർത്ത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ പരാതിക്കാരിക്ക് നൽകണമെന്നും കമ്മീഷൻ ഉത്തരവിട്ടു. കമ്മീഷൻ പ്രസിഡന്റ് ബേബിച്ചൻ വെച്ചൂച്ചിറയും അംഗമായ നിഷാദ് തങ്കപ്പനും ചേർന്നാണ് വിധി പ്രസ്താവിച്ചത്. News bureau, Kannur media.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.